ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഏവർക്കും മുന്നമേ പ്രഭാത വന്ദനം നിങ്ങളെ അറിയിക്കുക. പ്രിയമുള്ളവരെ, നമ്മളെപ്പോഴും ദൈവിക സന്നിധിയിലായിരിക്കുവാൻ അല്ലെങ്കിൽ ദൈവികത ഉള്ള വ്യക്തികളുടെ അടുക്കൽ പോകുവാനും എല്ലാം നമുക്ക് ഭയങ്കര ആഗ്രഹമാണ്, ഇഷ്ടമാണ്. അത് ഇന്നു മുതലല്ല, യേശുക്രിസ്തുവിൻ്റെ കാലം തൊട്ടേ അത് കാണാൻ നമുക്ക് സാധിക്കും. കാരണം യേശുക്രിസ്തു എവിടെയെല്ലാം പോയിട്ടുണ്ടോ അവിടെ എല്ലാ ആളുകൾ തിങ്ങിക്കൂടുന്ന നമുക്ക് കാണാൻ സാധിക്കും. അതാണ് മത്തായി സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ കാണാൻ സാധിക്കുക. അങ്ങനെയാണ്: യേശുക്രിസ്തു മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ വലിയൊരു ജനസമൂഹം തന്നെ സമീപിച്ചു. അനുഗമിച്ചിട്ട് അതിലൊരു വ്യക്തി കുഷ്ഠരോഗി പറഞ്ഞു, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ നീ എന്ത് ചെയ്യണം, ശുദ്ധനാക്കണം. കർത്താവ് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ പോയാൽ അവന് ശുദ്ധി ലഭിക്കുമെന്ന്, അല്ലെങ്കിൽ അവൻ്റെ രോഗം മാറുമെന്ന് അവന് നല്ല ബോധ്യമാണ്. അവൻ മലയിലായിരുന്നു. മലയിലായിരിക്കുക എന്ന് പറഞ്ഞാൽ അവൻ പിതാവുമായ ബന്ധത്തിലാണ്, എന്ന് വെച്ചാൽ പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ പിതാവുമായി ബന്ധത്തിലായിരിക്കുന്നവൻ ഇറങ്ങി വന്നപ്പോൾ അവനോട് ചോദിച്ച ചോദ്യമാണ്, എന്നെ ശുദ്ധനാക്കാൻ സാധിക്കും? കർത്താവിന് യെസ്, I am ready, നിന്നെ ശുദ്ധനാക്കാൻ എനിക്ക് പറ്റും എന്ന് പറഞ്ഞാൽ തൊട്ടു സൗഖ്യം കൊടുത്തിരുന്നു. അങ്ങനെയാണെങ്കിൽ പ്രിയമുള്ളവരെ, എൻ്റെ അശുദ്ധി മാറാൻ, അതെൻ്റെ രോഗമായിരിക്കാം, എൻ്റെ കുഷ്ഠം പലതുമുണ്ട്, എൻ്റെ ദേഷ്യം, വിദ്വേഷം, വെറുപ്പ്, പക, പ്രതികാര ചിന്ത തുടങ്ങിയ പല കുഷ്ഠം എനിക്കുണ്ട്. അത് മാറണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? മലയിൽ നിന്ന് ഇറങ്ങി വരുന്ന ദൈവത്തിൻ്റെ അടുക്കിലേക്ക്, യേശുക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് പോകണം. അവൻ മലയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ, എന്ന് വെച്ചാൽ ഉന്നതിയിൽ നിന്ന് ഇറങ്ങി വരുന്ന അപ്പമാണ്, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പമാണെന്ന് അവൻ പറഞ്ഞു. ആ വിശുദ്ധ കുർബാനയുടെ മുമ്പാകെ നിനക്കൊന്ന് ചെന്ന് നീ ഒന്ന് പറഞ്ഞു നോക്കി, അവൻ പറയും, ഞാൻ നിന്നെ ശുദ്ധനാക്കാം. അവൻ തൊടും നിന്നെ, നിന്നെ തൊട്ട് സൗഖ്യപ്പെടുത്താൻ തയ്യാറാണ്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ നീ എഴുന്നേറ്റ് അവൻ ഇറങ്ങി വരുന്ന സമയമാണ് വിശുദ്ധ കുർബാന. അതിൽ പങ്കെടുത്ത് നിൻ്റെ രോഗമൊന്ന് പറഞ്ഞു നോക്കിയേ, നിൻ്റെ വിഷമമൊന്ന് പറഞ്ഞു നോക്കിയേ, അവനത് ഏറ്റെടുക്കും, നിന്നെ സൗഖ്യം തരും. അതിന് ഈ പ്രഭാതം മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.